പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവേ, അങ്ങയിലാണല്ലോ ഞങ്ങൾ ആശ്രയം തേടിയിരിക്കുന്നത്. അങ്ങയിൽ മാത്രമാണ് ഞങ്ങളുടെ കുടുംബജീവിതം. യേശുവേ, ഏറ്റെടുക്കണമേ. അവിടുത്തെ അമ്മയായ മറിയത്തോട് അവിടുന്ന് കൽപ്പിച്ചല്ലോ, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മ എന്ന്. ആ അമ്മയെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് ആ അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വരുന്ന സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം ലൂക്കയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വചനം ശ്രവിക്കാം. ദൈവവചനം ശ്രവിക്കുവാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. യേശുനാഥൻ നമ്മൾ കണ്ടു മത്തായിയുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും ലൂക്കയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും യേശുനാഥൻ മരുഭൂമിയിൽ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിറങ്ങി വന്നപ്പോൾ അവൻ പൂർണ്ണ ശക്തിയോടെയാണ് ദൈവപുത്രൻ വന്നിരിക്കുന്നത്. പല പല അത്ഭുതങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. യേശുനാഥൻ അങ്ങോട്ട് ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. പിതാവായ ദൈവം പരിശുദ്ധാത്മാവ് യേശുനാഥൻ്റെ മേൽ പ്രാവിൻ്റെ രൂപത്തിൽ ജോർദാനിൽ സ്നാനം ചെയ്യിച്ചു പറന്നിറങ്ങി വന്നതുപോലെ ശക്തനായി യേശുനാഥൻ വചനം പ്രഘോഷിക്കാൻ തുടങ്ങി. രോഗികളെ സുഖപ്പെടുത്താൻ തുടങ്ങി, പിശാചുക്കളെ പുറത്താക്കാൻ തുടങ്ങി. വലിയ കൃപയാണ് യേശുനാഥൻ മനുഷ്യരുടെ മക്കളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഒരു സ്ഥലത്ത് യേശുനാഥൻ ഇങ്ങനെ നിന്നപ്പോൾ ജനങ്ങൾക്കും ആവേശം കയറാൻ തുടങ്ങി. എന്താണ്? യേശുനാഥൻ വചനം പറയുന്നു സിനഗോഗിലെല്ലാം. അപ്പോൾ അവൻ്റെ അധരങ്ങളിൽ നിന്നും വചനം കേൾക്കുവാൻ ജനം തിങ്ങിക്കൂടി. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. വചനം ശ്രവിക്കുവാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനാസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. ഗനാസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ജനം അങ്ങോട്ട് വലിച്ചു കയറി വരികയാണ് യേശുവിനെ കണ്ടപ്പോൾ. ഒന്നും മുണ്ടണമെന്നില്ല, വചനം അവൻ്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകൾ കേൾക്കാൻ ജനം തടിച്ചു കൂടി. ഹല്ലേലൂയ. രണ്ടാം വാക്യം, രണ്ട് വള്ളങ്ങൾ കരയ്ക്കടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. അങ്ങനെ യേശുനാഥൻ കടൽ തീരത്തേക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് വള്ളങ്ങൾ കിടക്കണ കണ്ടപ്പോൾ യേശുനാഥൻ അതിലൊരു വള്ളത്തിൽ കയറി അങ്ങ് ഇരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. മീൻ പിടുത്തക്കാർ അവയിൽ നിന്ന് ഇറങ്ങി വല കഴുകുകയായിരുന്നു. മീൻ പിടുത്തക്കാർ ആ വലയിൽ നിന്ന് ഇറങ്ങി വല കഴുകുകയായിരുന്നു. അപ്പോൾ യേശു നോക്കിയപ്പോൾ വള്ളം കാലിയായി കിടക്കുകയാണ്. അങ്ങനെ യേശുനാഥൻ സീമോനോട് പറഞ്ഞു, വള്ളങ്ങളിൽ ഒന്ന് യേശു അതിൽ കയറി ഇരുന്നു. അതിലൊരു വള്ളത്തിൽ കയറി യേശുനാഥൻ ഇരുന്നു. കാരണം ഈ കൂട്ടം കൂടി നിൽക്കുന്ന ജനങ്ങളോട് ദൈവവചനം പ്രഘോഷിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. യേശു പറഞ്ഞു അവനോട് അല്പം അകത്തേക്ക്, കടലിനുള്ളിലേക്ക് വള്ളം നീക്കാനായിട്ട് യേശു ആവശ്യപ്പെട്ടു. അതിൽ ഇരുന്നു അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. അതിലിരുന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ് വചനം, ദൈവവചനം. കാരണം അവൻ്റെ വായിൽ നിന്നും വരുന്ന ഓരോ വചനവും ശക്തിപ്പെടുത്തുകയാണ്. കാരണം തിരുവെഴുത്ത് എഴുതിയിരിക്കുന്നത് പൂർത്തിയാകേണ്ട സമയങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ യേശുനാഥൻ 40 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയായിരുന്നു. അങ്ങനെ യേശുനാഥൻ ഇറങ്ങി വന്നപ്പോൾ യേശു പറയുന്നുണ്ടല്ലോ അല്ലേ, ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ അല്ലാണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല, പുറത്തു പോവുകയില്ല. ഇന്നലെ നമ്മൾ കണ്ടതാണത്. ഹല്ലേലൂയ. അതിലിരുന്നു അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശീമോനോട് പറഞ്ഞു. അങ്ങനെ വചനം പങ്കുവെച്ചു. അപ്പൊ ഇവരീ വല നന്നാക്കിയാണ്, മീൻ കിട്ടിയില്ല. അധ്വാനിച്ചിട്ട് മീൻ കിട്ടാണ്ട് വല ഇറക്കിയിട്ട് അതിൻ്റെ കേടുപാടുകളൊക്കെ തിരക്കി. അത് യേശുവിനറിയാം. പക്ഷെ യേശു ചോദിക്കണില്ല. വള്ളം കിടക്കണ കണ്ടു, യേശുനാഥൻ അതിൽ കയറിയിരുന്നു, വചനം കൊടുത്തു. കഴിഞ്ഞപ്പോൾ യേശുനാഥൻ ശീമോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വല ഇറക്കുക. കണ്ട യേശുവിൻ്റെ ആ സ്നേഹം കണ്ട ജനമക്കളോട് യേശുവിനറിയാം ഇവർക്ക് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ വല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ ശീമോൻ പത്രോസിനോട് വിളിച്ചിട്ട് പറഞ്ഞു, വല ഇറക്കുക. ശീമോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. കണ്ട ഗുരു, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ട് വലയെറിഞ്ഞ് എടുക്കും, വലയെറിഞ്ഞ് എടുക്കും, ഒന്നുമില്ല, ഒരു മീൻ പോലും കിട്ടുന്നില്ല അല്ലല്ലേ. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ശീമോൻ പത്രോസ് പറയുന്നത് നീ പറഞ്ഞതനുസരിച്ച്. കാരണം യേശുനാഥൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് പറഞ്ഞാലും അത് സംഭവിച്ചിരിക്കും. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ 40 ദിവസത്തെ ഉപവാസത്തോടെ നോയമ്പായിട്ട് കഴിഞ്ഞു വന്ന യേശുനാഥൻ എന്ത് പറഞ്ഞാലും സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുകയാണ്. ആറാം വാക്യം, വല ഇറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ യേശുനാഥൻ പറഞ്ഞ് കുറച്ചങ്ങോട്ട് നീക്കിയിട്ട് ആഴത്തിലേക്ക് വല ഇറക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും. ആ ഒരു വാക്കാണ് മത്സ്യം അവിടെ തടിച്ചുകൂടി. അവർക്കൊരു മടി വന്നു. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം എന്ന് പറഞ്ഞ് അവർ വലയിറക്കിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഹല്ലേലൂയ. ആറാം അധ്യായം ആറാം വാക്യം, വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. വളരെയേറെ, ഇന്ന് വരെ കിട്ടാത്തതിൽ കൂടുതൽ മത്സ്യം ആ വലയിൽ കിട്ടി. അവരുടെ വല കീറി തുടങ്ങി. നോക്കിയേ, വലയിൽ കിട്ടിയ മത്സ്യം അതിൽ വലിച്ചു കയറ്റാൻ പറ്റാണ്ട് വല കീറി തുടങ്ങി. ഇത്രയും ഏറെ മത്സ്യം ഈ വലയിൽ കുടുങ്ങി. അവർ മറ്റുള്ള വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അപ്പൊ എന്തുമാത്രം മീൻ ഈ വലയിൽ, ആ വല നിറയെ മത്സ്യം കിട്ടിയിട്ട് അവർക്ക് വലിച്ചു കയറ്റാൻ പറ്റാഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന വേറെ വള്ളക്കാരോട് ആംഗ്യം കാണിച്ച് വിളിക്കുന്നു, വാ ഇതൊന്ന് വലിച്ചു കയറ്റി ഇതൊന്ന് സഹായിക്കുന്നു വിളിച്ചിട്ട് അവരെയും വിളിച്ചു കൊണ്ടുവന്ന് കരയെ കയറ്റിയേക്കാണ്. ഹല്ലേലൂയ. അവർ വന്നു രണ്ട് വള്ളങ്ങളും മുങ്ങുവോളം നിറച്ചു. മത്സ്യം രണ്ട് വള്ളം, രണ്ട് വള്ളം എന്ന് പറയുമ്പോൾ എന്തായിരിക്കില്ലേ, അതിനകത്ത് നിറച്ച് വാരിക്കോരിയാണ് കൊടുക്കണത്. ഇന്നും യേശുനാഥൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഓരോ മനുഷ്യനും പിശുക്കി പിശുക്കി തരുന്ന പ്രശ്നം യേശുനാഥൻ്റെ അടുത്തില്ല. അവിടെ നിന്ന് തരുന്നത് ഏറ്റവും നല്ലത് മാത്രമേ തരുള്ളൂ, നല്ലത് മാത്രം. നമ്മളാണ് പിശുക്കി പിശുക്കി കൊടുക്കുന്നതും ഇത്രയേ ഉള്ളൂ കേട്ടാ, ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണത്. യേശുനാഥൻ അങ്ങനെയല്ല, വാരി കോരിയാണ് കൊടുക്കണത് അല്ലേ? എന്നാലോചിച്ച് നോക്കിയേ, യേശുനാഥൻ 5000 പുരുഷന്മാർക്ക് ആദ്യം അപ്പം കൊടുക്കുന്നുണ്ട്. 5000 പുരുഷന്മാരെന്ന് പറയുമ്പോൾ അതിൻ്റെ 3 ഇരട്ടി സ്ത്രീകളും കുട്ടികളും ഉണ്ടാവും. 10-20,000 പേരെന്ന് കൂട്ടിക്കോ. അവർക്കെല്ലാം അപ്പം ഭക്ഷിച്ച് തിന്നു കഴിഞ്ഞിട്ട് എത്ര കൊട്ടയാണ് ബാക്കി വന്നത്? 12 കൊട്ട ബാക്കി വന്നു. വീണ്ടും 4000 പുരുഷന്മാർക്ക് വീണ്ടും യേശുനാഥൻ ഒരു സ്ഥലത്ത് അപ്പം വർദ്ധിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ബാലൻസ് വന്നത് എത്രയാണ്? 7 കൊട്ട നിറയെ. അപ്പോൾ സ്ത്രീകളാണെങ്കിലോ എല്ലാം കൂടി 10-16,000 പേരുണ്ടാവും. ഇവരൊക്കെ തിന്നു. അപ്പോൾ യേശുനാഥൻ്റെ വചനം കേൾക്കാനായിട്ട് യേശുനാഥൻ്റെ പുറകെ ജനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. 8-ാം വാക്യം, സീമോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണു. സീമോൻ പത്രോസ് യേശുവിനെ കണ്ടപ്പോൾ അവൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, എന്നിൽ നിന്നും അകന്നു പോകണമേ. കർത്താവിൻ്റെ കാൽക്കൽ വീണ് സീമോൻ പത്രോസ് കരയാണ്. ആരാണ് ഈ സീമോൻ പത്രോസ്? കർത്താവിന് 3 പ്രാവശ്യം തള്ളി പറഞ്ഞവനാണ്. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ യേശുനാഥൻ പറയുന്നുണ്ട് വചനം, ഒരു കർണത്തടിക്കുന്നവൻ 2 കർണം കാണിച്ചു കൊടുക്കുക, 2 കവളും കാണിച്ചു കൊടുക്കുക. നിന്നിൽ നിന്ന് എടുക്കുന്നവനോട് നിന്റെ കുപ്പായം കൂടി കൊടുത്തേക്കുക. പഴയ നിയമത്തിലോ കണ്ണിന് പകരം കണ്ണ്, അല്ലേ? അടിക്ക് പകരം അടി, അങ്ങനെയാണ്. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശുനാഥൻ്റെ പ്രവൃത്തിയൊക്കെ ദൈവ അനുഗ്രഹപദമാക്കി മാറ്റി. ഹല്ലേലൂയ. ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു പത്രോസ്. ഞാൻ പാപിയാണ്, അവൻ തന്നെ പറയാണ് ഞാൻ പാപിയാണ്. 9-ാം വാക്യം, എന്തെന്നാൽ താങ്കൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി സീമോന് കൂടെ ഉണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. ഇത്രയേറെ മത്സ്യം ഇത് എങ്ങനെ വന്നു? ഇത്രയും നേരം രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു മത്സ്യം പോലും കിട്ടിയില്ല. നമ്മളൊരു കാര്യം തിരിച്ചറിയണം. എന്താണെന്നറിയാമോ?
എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മൾ യേശുനാഥനെ കൂട്ടുപിടിച്ച് വേണം ചെയ്യാൻ. മനുഷ്യനിൽ ആശ്രയിക്കാനേ പാടില്ല, അതൊരു കെണിയാണ്. ദൈവമായ കർത്താവിനെ കൂട്ടുപിടിച്ച് ശോഭ എൻ്റെ കൂടെയായിരിക്കണമേ, ഇന്ന് ഞങ്ങൾക്ക് മുമ്പേ പോയി നീ പിച്ചളവാതിലൊടിക്കുകയും ഇരുമ്പോടാൻ തകർക്കുകയും വഴിയൊരുക്കുകയും അവിടുത്തെ ദൂതൻ ഞങ്ങൾക്ക് കൂടെ ആയിരിക്കണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് തൊഴിൽ ചെയ്താലും അത് വൻ വിജയമായിട്ട് മാറും. ഹല്ലേലൂയ. കാരണം അവൻ ദൈവപുത്രനാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന. അത്ഭുതപ്പെട്ടു. അതുപോലെ തന്നെ അവൻ്റെ പങ്കുകാരായ സെബദി പുത്രന്മാർ, അവരുടെ പങ്കുകാർ, അവർ കൂട്ടുകൂടിയാണല്ലോ മത്സ്യം പിടിക്കാനൊക്കെ പോയിട്ട് ഒന്നും കിട്ടാണ്ട് വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കൂടെ വന്നിരുന്ന സെബദി പുത്രന്മാരും അത്ഭുതപ്പെട്ടു. യാക്കോബ് യോഹന്നാനും വിസ്മയിച്ചു. യേശു സീമോനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. യാക്കോബ് യോഹന്നാനും വിസ്മയിച്ചു, അത്ഭുതപ്പെട്ടു. യേശു സീമോനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. നീ ഇപ്പോൾ മുതൽ മനുഷ്യനെ പിടിക്കുന്നവരാക്കാൻ കഴിയണം. ഇത് നമ്മൾ ചെയ്യണം. എന്താണ്? മനുഷ്യനെ പിടിക്കുന്നവരായിട്ട് മാറണം. നമ്മൾ മാറി നിൽക്കരുത് ഒരു കാരണവശാലും. ബലിപീഠത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആരെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് കൊണ്ടുവരണം. വചനം കേൾക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരെ വചനം കേൾക്കാൻ ആ പാവക്കുഴിയിൽ നിന്നും അവരെ മോചിപ്പിക്കണം. കാരണം ഒരാത്മാവ് പോലും നഷ്ടപ്പെടരുതെന്ന് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറും? മനുഷ്യരെ പിടിക്കുന്നവരായിട്ട് മാറും. കർത്താവിൻ്റെ ഓരോ പ്രവൃത്തികളും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, കുർബാന അർപ്പിക്കുന്നു, ഇതെല്ലാം നമ്മൾക്ക് വേണ്ടിയാണ്. യേശുവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒരാത്മാവിനെ പിടിച്ചു കൊടുത്താൽ യേശു സ്വർഗം വളരെയേറെ സന്തോഷിക്കും. ഹല്ലേലൂയ. പ്രത്യേകിച്ച് ഒരു കൊടും മദ്യപാനിയെ എവിടെയെങ്കിലും വചനം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയി അവൻ്റെ മദ്യപാനം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് 100 മേനി ഫലമായിരിക്കും ആ പറഞ്ഞു കൊണ്ടുപോയ വ്യക്തിക്ക് കിട്ടണത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. വള്ളങ്ങൾ കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. അവരിത് കേട്ടപ്പോൾ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞപ്പോൾ യേശുനാഥൻ്റെ പിന്നാലെ ശീമോൻ പത്രോസും മറ്റുള്ളവരൊക്കെ പോകുകയാണ്, എല്ലാം ഉപേക്ഷിച്ച്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
12-ാം വാക്യം, പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ, അങ്ങനെ യേശു അവിടെ നിന്നും എല്ലാം കഴിഞ്ഞു വചനം പ്രഘോഷിച്ചു, അവർക്ക് മീൻ പിടിച്ചു കൊടുത്ത് എന്താ വലിയ അനുഗ്രഹം കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ടു. ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ടു. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒന്നാണ് ഒരു കുഷ്ഠരോഗി. വലിയ രോഗികളൊക്കെ ഇങ്ങനെ മനുഷ്യരുടെ ഇടയിലേക്ക് വരാൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം. ഇസ്രായേലിൽ അങ്ങനെ ഞാൻ കുഷ്ഠരോഗിയാണ്, കുഷ്ഠരോഗിയാണ് ഇങ്ങനെ. അപ്പോൾ അകന്ന് അകന്ന് പോകും ആൾക്കാർ, അത് മുമ്പിലേക്ക് വരാനേ പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുഷ്ഠരോഗി വന്ന് യേശുവിനെ കാണണത്. ഉടനെ എന്നിട്ട് ആ കുഷ്ഠരോഗി പറയാണ്, സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു. 12-ാം വാക്യം കേട്ടാ. സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ആ കുഷ്ഠരോഗി താണ് വണങ്ങി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാരണം കുഷ്ഠമെന്ന് പറഞ്ഞാൽ ഒരാളുടെ അടുത്തേക്ക് വരാൻ പാടില്ല, അകന്നിരുന്നോളം, അകന്ന് ജീവിച്ചോളണം. അതൊക്കെ അവിടുത്തെ നിയമങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു മോചനം കിട്ടാൻ വേണ്ടി ഇവൻ വന്നിട്ട്, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. 13-ാം വാക്യം, യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. എനിക്ക് യേശു എന്താ ചെയ്തതെന്ന് നോക്കിയേ. 13-ാം വാക്യം, യേശു ആദ്യം തന്നെ കൈ നീട്ടി അവനെ തൊട്ടുകൊണ്ട്. ആരും തൊടൂല, കുഷ്ഠരോഗികളുടെ അടുത്ത് അടുത്ത് പോലും വരില്ല, ഒരുപാട് അകലെ നിന്നോളണം. പക്ഷെ യേശുവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഉടനെ യേശു മനസ്സുണ്ട്. അവൻ്റെ ചോദ്യം അങ്ങനെയാണല്ലോ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണമേ നാം പ്രാർത്ഥിക്കുകയാണ്. ഉടനെ യേശു അവനെ അടുത്ത് ചെന്നിട്ട് അവൻ്റെ തോളി കൈയിട്ടായിട്ടുണ്ടാവും, തൊട്ടു അവനെ. എനിക്ക് ആ സ്നേഹമാണത് യേശുനാഥൻ്റെ അല്ലേ. നമ്മളൊരു ഏറ്റവും നല്ല ഡിയർ ഫ്രണ്ടൊക്കെ ആയിട്ട് മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ കൈ കൊടുക്കും, ഷോൾഡറെ തട്ടും അല്ലേ, കെട്ടിപ്പിടിക്കും. അതുപോലെ യേശുനാഥൻ ഈ കുഷ്ഠരോഗിനെ കൈ നീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. എന്താണ് നോക്കണേ? എനിക്ക് ആ ചോദ്യങ്ങളും ആ പറച്ചിലും യേശുനാഥനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ തൊട്ട് കൈകൊണ്ട് അവനെ തൊട്ട് ചിലപ്പോൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, എനിക്ക് മനസ്സുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ട് നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ഒറ്റ വാക്കാണ് യേശുനാഥൻ. ആ കുഷ്ഠത്തിലൊന്നും പെടുന്നില്ല. നിനക്ക് പറയണമെങ്കിൽ നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. 13-ാം വാക്യത്തിൽ ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി.
സുഖപ്പെട്ടെന്നല്ല പറയണത്, കുഷ്ഠം അവനെ വിട്ട് മാറി. അപ്പൊ ഈ കുഷ്ഠം വന്നത് എന്തായിരിക്കും? അതൊരു പൈശാചികതയാണ്. അതങ്ങോട്ട് വിട്ടുപോയി അവിടുന്ന്, അവൻ്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. നോക്കിയേ, ഏതെല്ലാം വിധത്തിലാണ് ഈ ദുഷ്ടശക്തികൾ വന്നിട്ട് ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്തണമെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകം എഴുതി വെച്ചേക്കാണ് 13-ാം വാക്യത്തിലെ ലാസ്റ്റ്, കുഷ്ഠം അവനെ വിട്ടുമാറി. സുഖപ്പെട്ടെന്നല്ല, കുഷ്ഠം അവനെ വിട്ടുമാറി. ത്രോസിൻ്റെ അമ്മായിമ്മ പനി പിടിച്ച് കിടന്നപ്പോഴും ആ പനീനെ അവൻ ശാസിച്ചു. അപ്പൊ ആരായിരിക്കും ആ പനി കൊണ്ടുവന്നത്? ഇപ്പോഴത് നോക്കിയേ, കുഷ്ഠം അവനെ വിട്ടു മാറി എന്നാ പറയണത്. അവനെ കെട്ടിപ്പിടിച്ച് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ദുഷ്ടനായ പിശാച്. 14-ാം വാക്യം, യേശു അവനോട് പറഞ്ഞു, ഈ കാര്യം നീ ആരോടും പറയരുത്. യേശു അവനോട് പറയരുത്, നീ ആരോടും ഈ കാര്യം പറയരുത്. ഹല്ലേലൂയ. കാരണം യേശുനാഥൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ കാണുന്തോറും ജനം വളരെയധികം കൂടിക്കൂടി വരികയാണ്. അപ്പൊ യേശുനാഥൻ അവനൊരു താക്കീത് കൊടുക്കുകയാണ്, നീ ആരോടും ഇത് പറയണ്ട. പക്ഷെ അവന് പറയാതിരിക്കാൻ പറ്റുമോ? യേശു തൊട്ട ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ഓടും, അവനിരിക്കാൻ പറ്റില്ല. അവൻ യേശുവിനെ പുകഴ്ത്തും, ഓടി നടന്ന് പറയും, പോയി നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ചു കൊടുക്കുക, പുരോഹിതനെ കാണിച്ചു കൊടുക്കുക. മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾ സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾക്ക് സമർപ്പിക്കുകയും ചെയ്യുക. അവനോട് പറയണം, നീ പോയി പുരോഹിതനെ കാണിച്ചു കൊടുക്കുക. ആരാ പുരോഹിതൻ? ദേവാലയത്തിലെ വൈദികനാണ് അവിടുത്തെ. ആ പുരോഹിതനെ കൊണ്ടുപോയി നീ കാണിച്ചു കൊടുക്കുക, അദ്ദേഹം പറയട്ടെ, നീ പറയണ്ട. ഹല്ലേലൂയ. 15-ാം വാക്യം, എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിന് രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. കണ്ടാ, തിങ്ങിക്കൂടി. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നീ ഇത് ആരോടും പറയരുതെന്ന്? ജനം വളരെ കൂടും അവിടെ, അവൻ യേശുവിന് അത് ദോഷമായിട്ട് വരും. ഹല്ലേലൂയ. അപ്പൊ അത് വരരുതായിട്ടാണ് യേശു പറഞ്ഞത്. പക്ഷെ അവിടെ ജനം തിങ്ങിക്കൂടാൻ തുടങ്ങി, കൂടിക്കൂടി വരികയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവമായ കർത്താവേ, ഈ വചനം കേൾക്കാൻ ഞങ്ങളുടെ കാതുകളെയും മനസ്സിനെയും ആത്മാവിനെയും ജ്വലിപ്പിക്കണമേ എന്ന് അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവേ നന്ദി. ആമേൻ മറിയ.
സ്വന്തം ജീവൻ പകർന്നേകിയെന്നിൽ. നിന്നിൽ.
വളരുവാൻ എന്നിൽ കുറയുവാൻ നീയായി മാറും നീ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ എന്നിൽ കുറയുവാൻ നീയായി മാറും നീ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ എന്നിൽ കുറയുവാൻ നീയായി മാറും നീ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ എന്നിൽ കുറയുവാൻ നീയായി മാറും നീ തിരുബലിയിൽ.